ഇതാണ് മറ്റേ ദിയാ കൃഷ്ണയ്ക്ക് അയച്ചു കൊടുത്തിട്ട് പുള്ളിക്കാരി ലൈക്കൊക്കെ ചെയ്തിട്ട്.
ഏറ്റവും കൂടുതൽ ഇന്നോവേറ്റീവായിട്ട് സ്കിൻ കെയർ പ്രോഡക്ട്സ് ഉണ്ടാക്കുന്നത് ഏത് രാജ്യമാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ പറയും.
എന്താണത്, യുദ്ധവിമാനോ?
ബ്രാൻഡ് സ്റ്റോറി എപ്പിസോഡ് 2-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. എപ്പിസോഡ് 1 കാണാത്തവർ ആദ്യം 1 കണ്ടിട്ട് 2-ലോട്ട് വരണം. അങ്ങനെ നമ്മുടെ കൊച്ചിയിൽ നിന്ന് സിംഗപ്പൂർക്കുള്ള ഫ്ലൈറ്റിലാണ് നമ്മൾ കയറിയിട്ടുള്ളത്. 1:10-നായിരുന്നു ടൈം. അത് കഴിഞ്ഞിട്ട് ഏകദേശം സിംഗപ്പൂർ ടൈമിങ് 8 ഒക്കെ ആകുമ്പോഴാണ് നമ്മളവിടെ എത്തുക എന്നാണ് പറയപ്പെടുന്നത്. നമ്മൾ സിംഗപ്പൂർ എയർലൈൻസ് ആണ് ചൂസ് ചെയ്തത്. അത്യാവശ്യം നല്ല ലെഗ് സ്പേസ് ഒക്കെ ഉള്ള സീറ്റൊക്കെ തന്നെ കിട്ടി. അതുപോലെ നല്ല ഫുഡും ആയിരുന്നു കേട്ടോ. അടിപൊളി ഫുഡായിരുന്നു. പിന്നെ എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ അനിയൻ ഗ്രൗണ്ട് സ്റ്റാഫായിട്ട് വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ അവനാണ് നമുക്ക് സീറ്റൊക്കെ സെറ്റാക്കി തന്നത്. ഓൾമോസ്റ്റ് ഒരു 4 ഹവേഴ്സിൻ്റെ ജേർണി ഉണ്ടായിരുന്നു. എന്നിട്ട് നമ്മളൊരു അവിടുത്തെ ടൈം 8 മണിയൊക്കെ ആയപ്പോഴത്തേക്ക് നമ്മൾ അവിടെ എത്തി.
ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ബ്രാൻഡ് സ്റ്റോറി കണ്ടിന്യൂഷൻ, അതായത് എൻ്റെ ആദ്യത്തെ ബിസിനസ്, 5 വർഷം മുന്നേ ഞാൻ ചെയ്ത ആദ്യത്തെ ബിസിനസ്, അതൊക്കെ ഞാൻ ഡീറ്റെയിൽസ് ഒക്കെ ആയിട്ട് പറയാം. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് കുറച്ച് സിംഗപ്പൂർ എയർപോർട്ടും ചുറ്റി കാണാം. സ്റ്റോറി മാത്രമായിട്ട് കേട്ട് കഴിഞ്ഞാൽ ആൾക്കാർക്ക് ബോറടിക്കാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് ഈ ട്രാവലിൻ്റെ കൂടെ അതങ്ങ് പറഞ്ഞു പോകാമെന്ന് വിചാരിച്ചത്. അതാകുമ്പോൾ ഈ മെമ്മറീസും ഇതിൽ സേഫായിട്ടിരിക്കുമല്ലോ.
സിംഗപ്പൂർ എയർപോർട്ടിനെ പറ്റിയിട്ട് കുറേ കേട്ടിട്ടുണ്ട്, ഭയങ്കര അടിപൊളി സ്ഥലമാണെന്നൊക്കെ. ചങ്കി എയർപോർട്ട് അങ്ങനെ തന്നെയാണോ പറയുന്നത് എനിക്കറിയില്ല. അപ്പോൾ നമ്മൾ ടെർമിനൽ 2-ലാണ് വന്നിറങ്ങിയത്. അപ്പോൾ അവിടെ എന്തെങ്കിലും കാണാൻ പറ്റിയ എന്തെങ്കിലുമൊക്കെ ഉണ്ടോ എന്നൊക്കെ നോക്കി നടക്കുകയായിരുന്നു. പിന്നെ കുറേ കുറേ ഷോപ്സുകളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഒരു ശരിക്കും ഒരു മോളിലൊക്കെ വന്ന പോലത്തെ ഒരു ഫീലൊക്കെ തന്നെ ഉണ്ടായിരുന്നു. നമ്മൾ ഇന്ത്യയിലാണെങ്കിൽ ബാംഗ്ലൂർ എയർപോർട്ടാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം. കാരണം അടിപൊളിയാണ് കാണാനൊക്കെ ആയിട്ട്. ഇപ്പം അതിനേക്കാളും അടിപൊളിയാണ് <laughs> സിംഗപ്പൂർ എയർപോർട്ട്. കമ്പയർ ചെയ്യാൻ പോലുമില്ല, ഭയങ്കര സെറ്റപ്പാണ് അവിടെയൊക്കെ. എനിക്ക് ഇതൊക്കെ കണ്ടപ്പോഴത്തേക്കും മറ്റേ സ്വർഗത്തിലോ ആ ഒരു ഫീലൊക്കെയാണ് കിട്ടിയത്. നല്ല രസമുണ്ടായിരുന്നു കാണാൻ.
അത് സ്പീക്കറാ.
ഇതുപോലെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കുറേ സംഭവങ്ങളുണ്ടായിരുന്നു കേട്ടോ. അക്വേറിയം പോലെയൊക്കെ ഉള്ളത്, ഗ്ലാസിൻ്റെ ആ ഒരു സംഭവമൊക്കെ കുറേ സ്ഥലങ്ങളുണ്ടായിരുന്നു. നല്ല രസമുണ്ടായിരുന്നു മൊത്തത്തിൽ കാണാൻ.
എന്താണത്, യുദ്ധവിമാനോ? ഇത് മറ്റേ ഡ്രോൺ പോലെ ഒരു സാധനം.
അതെന്ത് സാധനമെന്ന് കണ്ടിട്ട് മനസ്സിലായവർ താഴെ കമൻറ്റ് ചെയ്യുക. അങ്ങനെ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടിയിട്ടൊരു സ്പോട്ട് കണ്ടുപിടിച്ചു. ഞാൻ അബ്രോഡ് പോയപ്പോൾ ഒക്കെ പേയ്മെൻറ്റിന് യൂസ് ചെയ്തത് നിയോ കാർഡാണ്. നിയോ കാർഡ് ഭയങ്കര അടിപൊളിയാണ്. SBM എന്ന് പറഞ്ഞിട്ടുള്ള ബാങ്കിൽ അക്കൗണ്ട് ഓപ്പൺ ചെയ്യുക. അവരുടെ ഡെബിറ്റ് കാർഡും ക്രെഡിറ്റ് കാർഡും നമുക്ക് വീട്ടിലേക്ക് അയച്ചു തരും. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഗൂഗിൾ പേയിൽ ആ ഒരു അക്കൗണ്ട് ആഡ് ചെയ്തിട്ട് നമ്മുടെ ബാക്കിയുള്ള അക്കൗണ്ടിൽ നിന്ന് ഇതിലേക്ക് പൈസ ട്രാൻസ്ഫർ ചെയ്യുക. എന്നിട്ട് നമുക്ക് ഏത് രാജ്യത്തെ കറൻസിയാണോ വേണ്ടത് അവിടത്തേക്ക് ആ ഒരു ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് സെലക്ട് ചെയ്താൽ മതി. ഒറ്റ ടാപ്പിൽ പേയ്മെൻറ്റ് ആവും. ആദ്യം തായ്ലാൻഡിലാണ് ഞാൻ യൂസ് ചെയ്തത്. അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ സിംഗപ്പൂരിൽ യൂസ് ചെയ്തു. നല്ല അടിപൊളി സംഭവമാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ട്രാവലിങ്ങിന് വേണ്ടി അതിലേക്ക് പൈസ കുറച്ചേശ്ശെ കുറച്ചേശ്ശെ സേവ് ചെയ്യാനൊക്കെ പറ്റും കേട്ടോ. ഈ ഒരു ക്രോസോൺ ഹാൻഡ് സാൻഡ്വിച്ചാണ് ഞാൻ കഴിച്ചത്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ ബ്രാൻഡ് സ്റ്റോറി കണ്ടിന്യൂഷൻ. അപ്പോൾ ഞാൻ ബാംഗ്ലൂർ എത്തി. അവിടെയാണല്ലോ കഴിഞ്ഞ എപ്പിസോഡിൽ ഞാൻ പറഞ്ഞു നിർത്തിയത്. എൻ്റെ വീട്ടിൽ നിന്ന് പണ്ട് തൊട്ടേ, ചെറുപ്പത്തിൽ തൊട്ടേ എപ്പോഴും പെൺപിള്ളേരൊക്കെ ആകുമ്പോൾ പൊതുവെ പറയുക കല്യാണം കഴിക്കണം, അതാണല്ലോ ഇമ്പോർട്ടൻ്റ് ആയിട്ട് പറയുക. എൻ്റെ വീട്ടിൽ നേരെ തിരിച്ച് എന്തായാലും ജോലി വാങ്ങണം, എന്തായാലും സ്വന്തമായിട്ട് പൈസ ഉണ്ടാക്കണം, സ്വന്തമായിട്ട് വണ്ടി വാങ്ങണം, അങ്ങനെയൊക്കെയാണ് ഇപ്പോൾ ചെറുപ്പത്തിലേ ഇങ്ങനെ പറഞ്ഞ് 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 പറഞ്ഞ്. അതുകൊണ്ട് എൻ്റെ മൈൻഡിൽ പൈസ ഉണ്ടാക്കണം, ജോലി ചെയ്യണം എന്നുള്ളൊരു സംഭവം പണ്ട് തൊട്ടേ ഇങ്ങനെ ഡിഫോൾട്ടായിട്ട് കിടക്കുന്നൊരു സംഭവമായിരുന്നു. അപ്പോൾ PGക്ക് ആകുമ്പോഴത്തേക്കും ഏൺ ചെയ്യാനുള്ളൊരു ഓപ്പർച്യൂണിറ്റി അപ്പം ഉണ്ടായിരുന്നില്ല. കാരണം നമുക്ക് പല ടൈമിലൊക്കെ ആയിരിക്കും വർക്ക് ഉണ്ടാവുക, ഒരു സമയം ഉണ്ടാവില്ല. എൻ്റെ കൂടെ തന്നെ PG ചെയ്യുന്ന ബാക്കി ഡിപ്പാർട്ട്മെൻറ്റ്സൊക്കെ ഓരോ ഹോസ്പിറ്റലിൽ നൈറ്റ് ഡ്യൂട്ടിക്കൊക്കെ പോയി പൈസ ഉണ്ടാക്കുമായിരുന്നു. പക്ഷേ ഞങ്ങളുടെ ഡിപ്പാർട്ട്മെൻറ്റിൽ നമുക്ക് നമ്മുടെ ഡിപ്പാർട്ട്മെൻറ്റിൽ തന്നെ വർക്ക് ചെയ്യാനുള്ള സമയം തികയുന്നില്ല. മദ്യം ആരോഗ്യത്തിന് ഹാനികരം. അങ്ങനെ സ്വന്തമായിട്ട് കുറച്ച് സൈഡ് ഇൻകം ഉണ്ടാക്കണം എന്നുള്ളൊരു ഐഡിയയുടെ പിന്നിലാണ് എൻ്റെ ആദ്യത്തെ ബിസിനസ് ഐഡിയ വരുന്നത്.
കോയി ഇങ്ങോട്ട് നോക്ക്.
യെസ്, പറയൂ.
അതെ, നമ്മൾ ആദ്യം അതായത് ഞാൻ ആദ്യം സ്റ്റാർട്ട് ചെയ്ത ബിസിനസ് എന്താന്ന് ഓർമ്മയുണ്ട്?
ഉം. ആ, ഞാൻ കുറേ നോക്കിയിട്ടുണ്ട്.
അതല്ല, ഞാൻ നോക്കിയിട്ടുള്ളത്
നീ എന്തായിരുന്നു മറ്റേ മറ്റേ സാധനല്ലേ, മറ്റേ അതാണോ?
ഏത്
ആ, മറ്റേ മാല സാധനങ്ങളൊക്കെ മറ്റേ ഇത് വെച്ചിട്ടുള്ള ആക്രലിക്കോ?
ആക്രിലിക് അല്ലേ, റെസിൻ.
ആ, റെസിൻ.
കറക്റ്റ്.
അതല്ലേ?
ആ, എന്നിട്ട് നമ്മൾ മറ്റേ ബ്രിഗേഡിൽ അതിങ്ങനെ ഉണ്ടാക്കിയിട്ട്
അതെനിക്ക് ഓർമ്മയുണ്ട്, ഫോട്ടോസ് ഉണ്ട് എൻ്റെ കയ്യിൽ, ഞാൻ കാണിച്ചു തരാം.
ഉണ്ടാ?
ഉം.
ഇതിലുണ്ടാ?
അല്ല, ഇതിനകത്തില്ല.
ഓ, മറ്റേ ഇതിലായിരിക്കും അല്ലേ? എൻ്റെ ഗൂഗിൾ ഫോട്ടോസിലുണ്ടാവും, ഞാൻ എവിടെയെങ്കിലും കാണിക്കും ഗൈസ്. എന്നിട്ട് ഞാനുണ്ടല്ലോ ബ്രിഗേഡിൽ അവിടെ ഒരു ഗാർഡൻ ഇല്ലേ അവിടെ ബാക്കിൽ, അതിൻ്റെ അവിടെ നിന്ന് ഒരു തൂവല് കിട്ടി എനിക്ക്.
ഉം.
ഒരു കിട്ടിയാ അങ്ങോട്ടെ?
ദാ ദാ ദാ
അയ്യോ ശരിയാ, ആ ഫെദറിൻ്റെ ഒരെണ്ണം ഉണ്ടായിരുന്നില്ല, ഉണ്ടോ നോക്കിയേ.
ഫെദറാ.
അതെ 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 അതെ. ആ, ഇതാണ് മറ്റേ ദിയാ കൃഷ്ണയ്ക്ക് അയച്ചു കൊടുത്തിട്ട് പുള്ളിക്കാരി ലൈക്കൊക്കെ ചെയ്തിട്ട്.
ദേ മാർച്ച് 12 2020, 5 years before.
ഇതായിരുന്നു കേട്ടോ എൻ്റെ ഫസ്റ്റ് ബിസിനസ്. അപ്പോൾ ഇത് ചെയ്യാനുള്ള സാഹചര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഫസ്റ്റ് അഹാനയും സിസ്റ്റേഴ്സും കൂടെ അവരുടെ ഫസ്റ്റ് വ്ളോഗ്, ഇത് ഇവിടുത്തെ ഓർക്കിഡ് ഗാർഡൻ ആട്ടോ. ഓക്കെ, അപ്പോൾ അവരുടെ ഫസ്റ്റ് ഒരു മോൾഡീവ്സിലേക്കുള്ള ഒരു ട്രിപ്പ് ഉണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു ട്രിപ്പിൽ ദിയ ഒരു ദിവസം ഇട്ടിരുന്നൊരു ഇപ്പോഴെനിക്ക് ഓർമ്മയുണ്ട്, ഒരു വൈറ്റ് ടോപ്പും ബ്ലാക്ക് ചരടിൽ ഇങ്ങനത്തെ, എനിക്ക് റെസിൻ പോലെയാണ് തോന്നിയത്, അപ്പം ഇങ്ങനത്തെ ഒരു പെൻഡൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഞാൻ വിചാരിച്ചു ആ ഇത് ഉണ്ടാക്കിയാലോ നല്ല രസമുണ്ടാവുമെന്ന്. എനിക്കിങ്ങനത്തെ ഓരോ ബിസിനസ് ഐഡിയകൾ വരുന്നത് പുതിയ കാര്യമില്ല, പക്ഷേ ഞാൻ ആദ്യമായിട്ടൊരു എഫേർട്ട് എടുത്തിട്ട് ചെയ്യുന്നൊരു സംഭവം അതായിരുന്നു. എന്നിട്ട് ഞാൻ ബാംഗ്ലൂർ ഇങ്ങനെ മാർക്കറ്റിലൊക്കെ പോയി, ആ സമയത്ത് അധികം ആരും റെസിൻ്റെ ഈ പരിപാടിയൊന്നും ആരും ചെയ്യുന്നില്ല യൂട്യൂബിലൊക്കെ ആണെങ്കിലും. അപ്പോൾ മാർക്കറ്റിലൊക്കെ പോയി, കെയർ മാർക്കറ്റിലൊക്കെ പോയി കുറേ സാധനങ്ങൾ പെൻഡൻറ്റും കാര്യങ്ങളൊക്കെ വാങ്ങിച്ചുകൊണ്ട് വന്നു. വേണ ബാക്ക്ഗ്രൗണ്ട് കൊടുക്കുന്നു.
ഓക്കെ, പെൻഡൻറ്റും സാധനങ്ങളൊക്കെ വാങ്ങിച്ചുകൊണ്ട് വന്നു. വാങ്ങിച്ചുകൊണ്ട് വന്നിട്ട് ഞാനിങ്ങനെ ഭയങ്കരമായിട്ട് ഞാൻ തന്നെ ഫ്ലവേഴ്സൊക്കെ ഡ്രൈ ചെയ്തിട്ട് കുറേ സാധനങ്ങളൊക്കെ ഉണ്ടാക്കി. ഓക്കെ, അപ്പോൾ അതിനകത്ത് തന്നെ എനിക്ക് നമ്മൾ താമസിക്കുന്ന അപ്പാർട്ട്മെൻറ്റിൻ്റെ അവിടെ ഒരു നല്ലൊരു അടിപൊളി ഇതുണ്ടായിരുന്നു, എന്താ ഒരു ഫെദർ കിട്ടി. അപ്പോൾ ആ ഫെദർ കിട്ടിയപ്പോൾ ഞാൻ അത് വെച്ചിട്ട് ചെയ്തു. അത് ചെയ്തിട്ട് അത്ര പെർഫെക്റ്റ് ഒന്നല്ല കേട്ടോ, ഇപ്പൊക്കെ ആൾക്കാർ ചെയ്യുന്ന കണ്ടു കഴിഞ്ഞാൽ നമ്മൾ തന്നെ ഞെട്ടും. അപ്പോൾ അത്ര പെർഫെക്റ്റ് ഒന്നല്ല. എന്നിട്ട് ഞാൻ ആ ഫെദർ വെച്ചിട്ട് ചെയ്തിട്ട് ഞാൻ ദിയയ്ക്ക് അയച്ചു കൊടുത്തു. ഞാൻ പറഞ്ഞു ദിയയുടെ ഈ പെൻഡൻറ്റ് കണ്ടിട്ടാണ് എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടാണ് ഞാനിത് ആദ്യമായിട്ട് ഉണ്ടാക്കിയതെന്ന് പറഞ്ഞിട്ട്. എന്നിട്ട് ദിയ എന്നിട്ട് റിപ്ലൈ ഒക്കെ തന്നു, നന്നായിട്ടുണ്ട്, ദിയയ്ക്ക് മറ്റേ ആ ഫെദർ വെച്ചിട്ടുള്ളത് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു എന്നൊക്കെ പറഞ്ഞു. എന്നിട്ട് പിന്നെ അന്ന് ദിയയ്ക്ക് ഇത്ര ഫോളോവേഴ്സ് ഒന്നും ആയിട്ടില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു എന്തെങ്കിലും ഞാൻ കുറേ പൈസ ഒക്കെ ഉണ്ടാക്കിയിട്ട് ഞാൻ പ്രൊമോഷന് വേണ്ടിയിട്ട് അയക്കാമെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് എൻ്റെ അടുത്ത് ഓൾ the best ഒക്കെ പറഞ്ഞു. എനിക്ക് ഭയങ്കര സ്വീറ്റായിട്ട് തോന്നി കേട്ടോ. അവർ റിപ്ലൈ അയക്കുന്നൊന്നും ഞാൻ വിചാരിക്കുന്നില്ലല്ലോ, കാരണം എനിക്ക് അത്ര ഫോളോവേഴ്സും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ അങ്ങനെയാണ് എൻ്റെ ആദ്യത്തെ ബിസിനസ്. ഇത് പൊളിവായിരുന്നു എന്ന് പറയാൻ പറ്റില്ല, ഞാൻ അതിന് എഫേർട്ട് എടുത്തിട്ടില്ല. പിന്നെ അത് നിർത്താനൊരു കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് പൈസ കുറവിന് കുറച്ച് ചൈനീസ് ആപ്സ് എന്നൊക്കെയായിരുന്നു ഈ സാധനങ്ങളൊക്കെ കിട്ടിക്കൊണ്ടിരുന്നത്. അപ്പോൾ ആ ചൈനീസ് ആപ്സൊക്കെ നിരോധിച്ചപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് സാധനം എടുക്കാൻ വേണ്ടിയിട്ട് വേറെ ഓപ്ഷൻ ഇല്ലാണ്ടായി. അങ്ങനെയാണ് ഞാൻ പിന്നെ അത് വല്ലാണ്ട് ഫോളോ അപ്പ് ചെയ്യാണ്ടിരുന്നത്. അങ്ങനെ അങ്ങനെ നിർത്തി. പിന്നെ എൻ്റെ എക്സാം വന്നു, പിന്നെ തീസസിൻ്റെ അങ്ങനെയൊക്കെ ബിസി ആയപ്പോൾ അങ്ങനെ നിർത്തി. അപ്പോൾ അതായിരുന്നു എൻ്റെ ഫസ്റ്റ് ബിസിനസ്.
അപ്പോൾ നമുക്ക് ബാക്കി ലഞ്ച് കഴിഞ്ഞിട്ടാവാം. ലഞ്ചിന് വേണ്ടിയിട്ട് നമ്മൾ അവിടെ തന്നെ എയർപോർട്ടിൽ തന്നെയുള്ളൊരു റെസ്റ്റോറൻറ്റ് കയറി. റെസ്റ്റോറൻ്റ് അല്ലായിരുന്നു, ഇതുപോലെ ഒരു ഔട്ട്ലെറ്റ് പോലെ. അപ്പം അവിടെ എന്തോ ഒരു സ്പെഗറ്റിയൊക്കെ വെച്ചിട്ട് എന്തൊക്കെയോ ഒരു സാധനം ഉണ്ടായിരുന്നു, മീറ്റ് ഒക്കെ ഇട്ടിട്ടുള്ളത്. അതും കഴിച്ച് അവിടെ ഒരു സ്ക്രീൻ ഉണ്ടായിരുന്നു. അപ്പോൾ ആ സ്ക്രീനിൽ കുറച്ച് നേരം ഇതൊക്കെ കണ്ട് റെസ്റ്റ് എടുക്കാമെന്ന് വിചാരിച്ചു. നിങ്ങളിപ്പോൾ വിചാരിക്കുന്നുണ്ടാവും ഞാൻ എന്താണ് ഈ സിംഗപ്പൂർ എയർപോർട്ടിൽ കിടന്ന് കറങ്ങി തിരിഞ്ഞ് നടക്കുന്നത്, അവിടെ നിന്ന് എന്താ പുറത്തിറങ്ങാത്തതെന്ന്. ആക്ച്വലി സിംഗപ്പൂർ നമ്മുടെ ട്രാൻസിറ്റ് മാത്രമാണ്. അവിടെ ഒരു 6 മണിക്കൂർ ട്രാൻസിറ്റ് ഉണ്ടായിരുന്നു. നമ്മുടെ ഡെസ്റ്റിനേഷൻ സിംഗപ്പൂർ അല്ല. ആ കൺട്രിയിലേക്ക് ഇവിടുന്ന് ഇനിയും 6.5 മണിക്കൂർ നമ്മൾ ഫ്ലൈറ്റിലിരിക്കണം. അപ്പോൾ ഇന്നത്തെ സ്റ്റോറി നമുക്കിവിടെ വെച്ച് അവസാനിപ്പിക്കാം. എനിക്ക് പോകാനുള്ള സമയമായി. ഇപ്പോഴും നമ്മുടെ നെയ്ത്തിയിലോട്ട് എത്തിയിട്ടില്ല, അത് അടുത്ത എപ്പിസോഡിൽ കണ്ടിന്യൂ ചെയ്യാം. ഇനിയും 5-6 ദിവസം കിടന്ന് കറങ്ങാനുണ്ട്. അപ്പോൾ ഓരോ ദിവസങ്ങളായിട്ട് കുറച്ച് കുറച്ചായിട്ട് കണ്ടിന്യൂ ചെയ്യാം. അതിൻ്റെ കൂടെ നിങ്ങൾക്ക് സ്ഥലവും കാണാമല്ലോ. കാരണം ഇപ്പം നമ്മൾ പോകാൻ പോകുന്നൊരു കൺട്രി എന്ന് പറഞ്ഞപ്പോൾ തായ്ലാൻഡൊക്കെ പോലെ ഭയങ്കര ടൂറിസ്റ്റിന് വേണ്ടി മാത്രമായിട്ട് അങ്ങനത്തെ ഒരു കൺട്രി അല്ല. പൊതുവേ ടൂറിസ്റ്റായിട്ട് ഇപ്പോൾ ഈ ഒരു ഫ്ലൈറ്റിൽ ഇന്ത്യൻസായിട്ട് ഞങ്ങൾ രണ്ടുപേര് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. സിംഗപ്പൂർ എയർലൈൻസിൻ്റെ തന്നെ ഫ്ലൈറ്റായിരുന്നു. നല്ല വലിയ ഫ്ലൈറ്റാണ്. I mean international flight ഇല്ലേ, നല്ല വലുത്, ഈ 3 റോ ഒക്കെ ഉള്ള സംഭവം അതായിരുന്നു. ഫുഡും നല്ലതായിരുന്നു, നല്ല ഫുഡായിരുന്നു. ഇതിൻ്റെ കൂടെ ഒരു പ്രോണിൻ്റെ ഒരു സംഭവം ഉണ്ടായിരുന്നു, അതെനിക്കിഷ്ടപ്പെട്ടില്ല. ബാക്കിയൊക്കെ നല്ലതായിരുന്നു. പിന്നെ നമ്മൾ പോകാൻ പോകുന്നത് ഫൈനൽ റിവീൽ. ആരും കാത്തൊന്നും ഇരിക്കുന്നില്ല എന്ന് എനിക്കറിയാം, എന്നാലും ഫൈനൽ റിവീൽ. നമ്മൾ വന്ന് ട്രാവൽ ചെയ്തത് ഇന്ത്യയിൽ നിന്ന് സിംഗപ്പൂർ എത്തി. സിംഗപ്പൂർ എത്തിയിട്ട് സിംഗപ്പൂരിൽ നിന്നാണ് നമ്മൾ നമ്മുടെ അടുത്ത ലൊക്കേഷൻ, അതായത് ഇഞ്ചൺ. കേരളത്തിലെ ഒട്ടുമിക്ക പെൺപിള്ളേരും പൊതുവെ ഇഞ്ചൺ എന്ന് കേൾക്കുമ്പോഴത്തേക്കും ഏതാ കൺട്രി എന്നുള്ളത് മനസ്സിലായിട്ടുണ്ടാവും. ഇനി മനസ്സിലാക്കാത്തവർക്കായിട്ട് സ്കിൻ കെയർ പ്രോഡക്ട്സിൻ്റെ രാജാക്കന്മാർ, കെ പോപ്പിൻ്റെയും കെ ഡ്രാമയുടെയും നാട് സൗത്ത് കൊറിയ. സൗത്ത് കൊറിയയിൽ നിന്നാണ് നമുക്ക് ഇൻവിറ്റേഷൻ വന്നിട്ടുണ്ടായിരുന്നത്. ഏറ്റവും കൂടുതൽ ഇന്നോവേറ്റീവായിട്ട് സ്കിൻ കെയർ പ്രോഡക്ട്സ് ഉണ്ടാക്കുന്നത് ഏത് രാജ്യമാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ പറയും സൗത്ത് കൊറിയ എന്ന്. കൊറിയക്കാർക്ക് അവരുടെ ട്രഡീഷണൽ മെഡിക്കൽ സിസ്റ്റത്തിനെ പറ്റിയും സ്കിൻ കെയറിനെ പറ്റിയും ക്ലാസ് എടുക്കാൻ ഒരു ഇന്ത്യക്കാരി പോകുന്നു. എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? രാത്രി 10:30 11 മണി 11:30 ആയിട്ടുണ്ട്. നമ്മൾ സിം എടുത്ത് പിന്നെ അതുപോലെ ക്യാഷൊക്കെ എക്സ്ചേഞ്ച് ചെയ്ത് വന്നപ്പോഴത്തേക്കും അങ്ങനെ നമ്മളൊരു ടാക്സിയൊക്കെ വിളിച്ച് നമ്മുടെ ഹോട്ടലിലേക്ക് പോയി. ഒരു 12 മണി എങ്ങാനായി ഹോട്ടലിൽ എത്തിയപ്പോൾ തന്നെ. അപ്പം ഇനി ചെന്ന് കഴിഞ്ഞാൽ കിടന്നുറങ്ങാനുള്ളൊരു ടൈം മാത്രമേ ഉള്ളൂ. നാളെ ഒരു ദിവസം ഫ്രീ ആണ്, എവിടെയെങ്കിലും കറങ്ങാൻ പോകണം. അപ്പോൾ ബാക്കി വിശേഷങ്ങൾ അടുത്ത ദിവസം. ടാറ്റാ.